എക്സിൽ ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു. കാരണം അത് ഭവാനിച്ചേട്ടനിൽ നിന്ന് അപ്പോൾ സമാധാനം സമാധാനം അവസാനം ഒരു പെർഫോമൻസ് ഉണ്ടാവുമെന്ന് പറഞ്ഞെങ്കിലും ആർ ഡി എക്സിൽ എല്ലാവരും ഭയങ്കരമായിട്ട് അത് എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ ഇനിയും ഏഹ്, കാരണം ഒരു അതുപോലത്തെ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് നമ്മുടെ മനസ്സിലുള്ള സിനിമ അത് തന്നെയാണ്. ഒരു action, full action, full on action. ഇപ്പോൾ നമ്മളൊരു ജെയിംസ് ബോണ്ട് അല്ലെങ്കിൽ അതുപോലുള്ള സിനിമകൾ കാണുന്ന ഒരു സംഭവം.
അതെ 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 അതെ
പക്ഷേ അതിനുള്ള ബഡ്ജറ്റും കാര്യങ്ങളും ഉള്ള പ്രൊഡ്യൂസേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും.
ആ ഞാൻ പറയും, ഇപ്പൊ ഈ നായകനൊപ്പം തന്നെ പോയിക്കൊണ്ടിരിക്കണം.
അതെ അതെ
അങ്ങനത്തെ ഒരു എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ഭവാനി ചേട്ടൻ്റെ അതുപോലത്തെ ഒരു ഇത് കാണാനായിട്ട്.
അതെ.
ചേസ് ഇപ്പോൾ പറഞ്ഞ പോലെ ചേസും കാര്യങ്ങളൊക്കെ. അത്
നമ്മുടെ സിനിമ അതിലുള്ള ക്രിയേറ്റേഴ്സും അങ്ങനെ ആഗ്രഹിക്കട്ടെ.
അതെ, കാരണം എപ്പോഴും ഏഹ്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഹീറോന് തുല്യമായ ഒരു ആൻറ്റി ഹീറോ കൂടി വന്നാലാണ് ആ പടത്തിന് ഇപ്പോൾ, അല്ലാതെ ഹീറോ വിജയിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ആൻറ്റി ഹീറോന് എന്തോരം പെർഫോമൻസ് തരാൻ പറ്റി കഴിഞ്ഞാലും, പക്ഷേ ഭവാനി ചേട്ടൻ ഓൾറെഡി ഹീറോ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്.
അതെ.
അപ്പോൾ അതേപോലത്തെ ടെക്നിക്കലും കലാപരമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇനിയും ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ എന്നാ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാനിപ്പോഴും അതിനു വേണ്ടിയിട്ടുള്ള ഫിസിക്കലി ഫിറ്റായിട്ട് ഇരിക്കുകയാണ്.
കരാട്ടെ ഇപ്പോഴും പ്രാക്ടീസൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കൊരു ഷോൾഡർ സർജറി കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്.
എന്ത് പറ്റിയതാണത്?
അത് പൊന്നിയിൻ സെൽവൻ്റെ സമയത്ത് ഏഹ്, ഉണ്ടായതാണ്.
ഫൈറ്റിൽ പറ്റിയതാണോ?
ഫ്ലൈറ്റിൽ വെച്ച് ചെറുതായിട്ട് നടത്തിയിരുന്നു. പിന്നെ കുതിരയുടെ ഓടിച്ചോടിച്ച് അങ്ങനെ അത് ഇച്ചിരി വേഴ്സായി.
ആ ആ ഓക്കെ
അങ്ങനെയാണ് സംഭവിച്ചത്. ഒരു വൺ ഇയറോളം അതിന് ബ്രേക്ക് എടുക്കേണ്ടി വന്നു, ട്രീറ്റ് ചെയ്യാൻ വേണ്ടി.
ഓക്കെ.
ഇപ്പം എല്ലാം ഓക്കെ.
ഇനിയിപ്പോൾ ഇവിടെ തന്നെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ആവാൻ.
ആ ഇനി ഓൾറെഡി തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞു ഓൾറെഡി കഴിഞ്ഞു. പക്ഷേ ഇങ്ങനൊരു അതിനുള്ള സബ്ജക്റ്റും വേണം. ഇപ്പോൾ സുരേഷ് ബാബു തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കിടിലൻ സബ്ജക്റ്റ് പുള്ളി പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ പുള്ളി നീക്കുന്നുണ്ട്. അത് ഓഡിയൻസ് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ നമുക്കത് ചെയ്യാനുള്ളൊരു അവസരം.
അത് ഇത്രയും നാൾ ഇത്രയും കോണ്ടാക്റ്റും ഇത്രയും കഴിവും അതുപോലെ എന്താ പറയുക, പിന്നെ പ്രൊഡക്ഷനാണ് പ്രശ്നം അല്ലേ?
ആ അതെ. പിന്നെ നമ്മൾ ചെയ്യുന്ന സിനിമകളിലും ഹീറോയ്ക്കാണല്ലോ എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിയുമ്പോൾ അപ്പോൾ ഹീറോയുടെ ഇമേജിനെ അത് ബാധിക്കും, അല്ലെങ്കിൽ സ്റ്റോറിയെ ബാധിക്കും എന്നുള്ള പേടി പല പ്രൊഡ്യൂസേഴ്സിനും അല്ലെങ്കിൽ ഡയറക്ടേഴ്സിനും ഉണ്ട്.